മകൾ വീണയും ജയിലിലാകുമെന്ന വരെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. സി പി എം എന്ന പാർട്ടിയുടെ ദേശീയ സമ്മേളനം മധുരയിൽ നടക്കുന്നതിനിടയിലാണ് പിണറായി വിജയനും മകളും അടങ്ങുന്ന ഈ കേസിലെ കോടതി പരാമർശമുണ്ടായിട്ടുള്ളത്. എന്നാൽ വിഷയത്തിൽ സി പി എം കേരള നേതാക്കളും പാർട്ടി സെക്രട്ടറിയും പിണറായിയെയും മകളെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കളും വലിയ വായിൽ വിളിച്ചു കൂവുന്ന കാര്യങ്ങളല്ലാതെ വേറെ ഒരു ചുക്കും ഇവിടെ നടക്കാൻ പോകുന്നില്ല. മാസപ്പടി കേസ് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ എന്തെല്ലാം കേസുകളുടെ തകർപ്പൻ ചർച്ചകളും വാർത്തകളും മുൻപ് കണ്ടുകഴിഞ്ഞു. സ്വർണ്ണക്കടത്ത് മുതൽ എത്ര എത്ര കേസുകളും വിവാദങ്ങളും ഉണ്ടായി. ഓരോ കേസ് വരുമ്പോഴും ഇപ്പോൾ ജയിലിലാകും എന്നൊക്കെ പറയുന്നതല്ലാതെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഒരു കാര്യം പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, മാസപ്പടി കേസ് മാത്രമല്ല, ഒന്നാം തരം തലവെട്ട് കേസ് വരെ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിന്റെ നേതാക്കൾക്കും നന്നായി അറിയാം.